നമുക്കിന്ന് ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള ഒരു വെട്ടുകേക്കിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ആണെങ്കിൽ ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് മൈദപ്പൊടിക്ക് 1 ടേബിൾ സ്പൂൺ എന്ന കണക്കിനാണ് റവ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെച്ച ശേഷം നമുക്കൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചെടുക്കുമ്പോൾ ഞാനിതിലേക്ക് ഏലക്കായ കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ ഈ ഒരു വെട്ട് കേക്കിന്. അതേപോലെ തന്നെ എടുത്തിരിക്കുന്ന മുട്ട റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് വെച്ച് പുറത്ത് വെച്ച് തണുപ്പെല്ലാം പോയ മുട്ട വേണം ഉപയോഗിക്കാനായിട്ട്. പിന്നെ 1 കപ്പ് മൈദപ്പൊടിക്ക് 1 മുട്ട എന്ന കണക്കിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പഞ്ചസാരയും മുട്ടയും കൂടി ഒന്ന് നല്ലതുപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്നും ഇല്ലാണ്ട് നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് കുഴച്ചെടുക്കേണ്ട പരുവം എന്ന് പറയുന്നത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവമാണ്. ഒരുപാട് ലൂസായി പോകരുത്. ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുന്നതാണെങ്കിൽ വെള്ളം ഒരു മുട്ടയുടെ ഒക്കെ വലുപ്പത്തിനനുസരിച്ചിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. അപ്പോൾ കുറവ് തോന്നുന്നതാണെങ്കിൽ കുറച്ച് പാല്, 1 ടേബിൾ സ്പൂണൊക്കെ പാലൊന്ന് ചെറിയ ചൂടാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പാകം കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കാം. ഇനി അഥവാ കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നതാണെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു 2 മുട്ടയുടെ അളവ് റെഡിയാണ്. കറക്റ്റ് കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്, സോറി പാലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. വെള്ളം ചേർത്ത് കൊടുക്കരുത്, പാല് ചേർത്ത് കൊടുക്കണം. അഥവാ ടൈറ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മുട്ടയുടെ മിക്സ് തന്നെ മതിയാവും. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് ബലം കൊടുത്ത് ഒരുപാട് അങ്ങ് സോഫ്റ്റാക്കി കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഡോ രൂപത്തിലാക്കിയെടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ കുഴച്ചെടുത്ത ശേഷം നമുക്കിത് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓയിലൊന്ന് തടവി കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യണം. എന്തായാലും 2 മണിക്കൂർ തന്നെ വെക്കണം. എന്നിട്ട് ബാക്കി നമുക്ക് 2 മണിക്കൂറിന് ശേഷം ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഏകദേശം 2 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ട് പകുതിയായിട്ട് കട്ട് ചെയ്യാം. പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇതൊന്നിങ്ങനെ റോൾ ചെയ്ത് ഷേപ്പ് ചെയ്ത് അധികം കനം കട്ടിയില്ലാതെ ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ആക്കിയെടുത്ത ശേഷം ഒരു കത്തി ഉപയോഗിച്ച് കൊണ്ട് തന്നെ നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പം കാണുമ്പോൾ കുറച്ച് വളരെ ചെറിയ പീസായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി വലുതാവും. കാരണം നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് കുറച്ചുകൂടി പൊങ്ങി വരും. അപ്പോൾ ഇതേപോലത്തെ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിതിൻ്റെ ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് ആഴത്തിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു എന്താ പറയുക, ഒരു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി നമ്മൾ എണ്ണയിലിടുമ്പോൾ ഇതിങ്ങനെ വിടർന്ന് വന്നോളൂ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പീസ് കൂടി ഇതേപോലെ തന്നെ റോൾ ചെയ്ത് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു 10-24 എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ഓയിൽ ചൂടാക്കാൻ വെക്കാം. നല്ലപോലെ ഓയിൽ ചൂടായ ശേഷം നമുക്കിത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരുപാട് തീ കൂട്ടി വെച്ച് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളു വെന്ത് കിട്ടുകയില്ല. അപ്പോൾ നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം. അതേപോലെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം ഒരെണ്ണം ഇട്ട് നോക്കിയിട്ട് ഫ്ലെയിമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത ശേഷം ഇതൊന്ന് കോരിയെടുത്ത് മാറ്റിയിട്ട് ഒന്ന് മുറിച്ച് നോക്കിയിട്ട് വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കി അതിൻ്റെ ഒരു പാകം മനസ്സിലാക്കിയ ശേഷം ബാക്കിയുള്ളത് കൂടി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്കിത് കുറച്ച് ദിവസം കേടുകൂടാതെ തന്നെ സ്റ്റോർ ചെയ്യാനും പറ്റും. കാറ്റ് കിടക്കാത്ത നല്ലൊരു കണ്ടെയ്നറിൽ ഇതിട്ട് വെച്ചാൽ നല്ല രീതിക്ക് നമുക്കിത് സ്റ്റോർ ചെയ്യുകയും ആവശ്യത്തിന് അനുസരിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിലുള്ള റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.